ഹായ് ഫ്രണ്ട്സ്, ഇതെന്റെ ചെറിയൊരു അടുക്കളത്തോട്ടം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ചെറിയൊരു തോട്ടം. തക്കാളി ചെടിയും മുളക് ചെടിയും എല്ലാം ഉണ്ട്. ഒന്നും പൂത്തിട്ടില്ല. പിന്നെയും ഒരു ചെറിയൊരു കറിവേപ്പില തൈയുണ്ട്. ഇഞ്ചിയാണ് എല്ലാവരുടെ വീട്ടിലുള്ളതുപോലെ തന്നെ. പിന്നെ ഇത് ഞാൻ നട്ട എന്റെ ചീനിക്കമ്പാണ്. അതും വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഉള്ളത് ഒരു കറിവേപ്പില മരമാണ്. ഇത് റംബൂട്ടാനാണ്. എല്ലാം പിടിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് പേരക്കയാണ്. പേരക്കായും പിടിച്ചൊക്കെ വരുന്നതേ ഉള്ളൂ. ഇത് മുള്ളൻ ചക്കയുടെ ഒരു മരമാണ്. ഇത് ഇലിമ്പിക്ക, ഇലിമ്പി മരം എന്ന് പറയും. അതിന്റെ കൂടെ തന്നെ ഒരു മത്തനും പടർന്നു പോയിട്ടുണ്ട്. മത്തങ്ങയുടെ ഇലയാണിത്. ഭയങ്കര വലിപ്പമുണ്ട് ഇലയ്ക്ക്. ഇത് കുഞ്ഞൊരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു തൈയാണുള്ളത്. നമ്മുടെ ചക്ക, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചക്കയാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.